നമസ്കാരം. റഷ്യ പരിശീലനം നൽകി അയച്ച ചാരത്തിമിംഗലമാണെന്ന് സംശയിക്കുന്ന ബെലൂഗ തിമിംഗലമായ ഹ്വാൽദിമിറിനെ ചത്ത നിലയിൽ കണ്ടെത്തി. നോർവേക്ക് സമീപമുള്ള കടലിൽ ശനിയാഴ്ചയോടെയാണ് ഹ്വാൽദിമിറിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. നോർവേയിലെ സ്റ്റാവഞ്ചർ നഗരത്തിന് സമീപം റിസിവിക ഉൾക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ പിതാവും മകനുമാണ് ഹ്വാൽദിമിറിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഹവാൽദിമിർ എന്ന് പേരിട്ട ബെലുഗ ഇനത്തിലെ തിമിംഗലമാണിത്. പല്ലുള്ള, തലയിൽ മെലൻ എന്ന വൃത്താകൃതിയുള്ള ഭാഗമുള്ള ചെറിയ തിമിംഗലങ്ങളാണ് ഈ ബെലൂഗ തിമിംഗലങ്ങൾ. ക്യാമറ ഘടിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത വിധത്തിലുള്ള തുടൽ ധരിപ്പിച്ച നിലയിൽ 2019 ഇവയെ കണ്ടെത്തിയതോടെയാണ് ഈ തിമിംഗലം വാർത്തകളിൽ നിറയാൻ ആരംഭിച്ചത്. ഹാൽദിമിറുമായി ബന്ധപ്പെടുത്തിയുള്ള റഷ്യൻ രഹസ്യാന്വേഷണ ദൗത്യത്തെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങൾ മാധ്യമങ്ങളിൽ നിറയാൻ തുടങ്ങി. എന്നാൽ തങ്ങളുടേതാണ് തിമിംഗലമെന്ന് റഷ്യ ഒരിക്കൽ പോലും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇവയുടെ കഴുത്തിൽ റഷ്യൻ നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണം എന്ന് രേഖപ്പെടുത്തിയുള്ള ഒരു കോളർ ബെൽറ്റ് കണ്ടതോടെയാണ് ഹാൽദിമിർ റഷ്യയുടെ ചാരത്തിമിംഗലമാണെന്ന സംശയം ഉയരാൻ തുടങ്ങിയത്. കോളർ ബെൽറ്റിൽ ക്യാമറയും ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നോർവീജിയൻ ഭാഷയിൽ തിമിംഗലം എന്നർത്ഥം വരുന്ന ഹ്വാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ പേരിന്റെ ഭാഗമായ വ്ളാദിമിർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്താണ് ഈ ചാരത്തിമിംഗലത്തിന് ഹ്വാൽദിമിർ എന്ന പേര് നൽകിയത്. അതേസമയം തന്നെ റഷ്യ ഹ്വാൽദിമിറിന്റെ ഉടമസ്ഥത ഏറ്റെടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് ചാരത്തിമിംഗലമാണോ എന്ന കാര്യം ഇപ്പോഴും പൂർണ്ണമായിട്ടും ഒരു ചുരുളഴിയാത്ത രഹസ്യമായി തുടരുകയാണ്. ഏറെക്കാലം പൂട്ടിയിട്ടതായുള്ള ലക്ഷണങ്ങൾ ഹ്വാൽദിമിറിന്റെ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ രംഗത്തെ വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും അന്ന് നിഗമനത്തിലെത്തിയിരുന്നു. നോർവേയിൽ മാത്രം ആയിരക്കണക്കിന് ആളുകൾക്ക് ഹാൽദിമിർ പ്രിയങ്കരനായിരുന്നു. ഹാൽദിമിറിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് കാരണങ്ങൾ അധികൃതർ ഇപ്പോഴും പരിശോധിച്ചു വരികയാണ്. എന്തായാലും നമുക്ക് ഈ ബെലുഗ തിമിംഗലത്തെ ഒന്ന് വിശദമായി തന്നെ പരിചയപ്പെടാം. ആർട്ടിക് സമുദ്രത്തിന്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പല്ലുള്ള ചെറിയ ഇനം തിമിംഗലമാണ് ഈ ബെലൂഗ തിമിംഗലങ്ങൾ. കുഞ്ഞായിരിക്കുമ്പോൾ ചാര നിറമുള്ള ഇവ പ്രായപൂർത്തിയാകുന്നതോടെ പൂർണ്ണമായും വെള്ള നിറമുള്ളവയായി മാറും. റഷ്യൻ ഭാഷയിൽ വെളുത്തത് എന്നാണ് ബെലൂഗ എന്ന വാക്കിന്റെ അർത്ഥം. 3 മുതൽ 200-ലധികം വരെ അംഗങ്ങളുള്ള സംഘങ്ങളായിട്ടാണ് പൊതുവെ ബെലൂഗ തിമിംഗലങ്ങൾ വസിക്കാറുള്ളത്. ഈ സംഘത്തെ പോഡ്സ് എന്നാണ് പറയുക. സമുദ്രത്തിന്റെ 2625 അടി ആഴത്തിലേക്ക് വരെ പോകാൻ കഴിയുന്ന ഇവയ്ക്ക് 25 മിനിറ്റോളം വെള്ളത്തിനടിയിൽ തുടരാനും സാധിക്കും. അതുപോലെ തന്നെ 35 മുതൽ 50 വർഷം വരെയാണ് ബെലൂഗ തിമിംഗലങ്ങളുടെ ആയുസ്. വാർത്തയുടെ നിറം തേടി തനിനിറം.